കഥ മരുപ്പച്ച തേടുന്ന ജീവിതം. രചന അവതരണം റംല എം ഇക്ബാൽ. കഥ മരുപ്പച്ച തേടുന്ന ജീവിതം. കണ്ണാ, അമ്മയുടെ കണ്ണനെന്താ മാമു കഴിക്കാത്തേ? ഈ ഉരുള കൂടി കഴിച്ചാ അമ്മ ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി പറഞ്ഞു തരും. വേഗം വായ തുറക്കൂ എൻ്റെ കുട്ടിയെ, അമ്മയുടെ ചക്കരയല്ലേ. ഇരുട്ടിൻ്റെ മറപറ്റി ദൂരെ ഏതോ വീട്ടിൽ നിന്നും കാറ്റിലൂടെ തൻ്റെ ചെവിയിൽ വന്നു പതിക്കുന്ന ആ സ്നേഹ സംഭാഷണം കേട്ട് പട്ടണത്തിൽ നിന്ന് അല്പം ഉള്ളിലുള്ള ജീർണിച്ചൊരു വീടിൻ്റെ വരാന്തയിൽ കിടക്കുകയായിരുന്ന 30 വയസ്സുള്ള വൈശാഖ് തൻ്റെ രണ്ട് ചെവികളും പൊത്തിപ്പിടിച്ചു. വേണ്ട, തനിക്ക് ആ സ്നേഹലാളനം കേൾക്കാനുള്ള അർഹതയില്ല. അയാൾ ഒന്നുകൂടി തൻ്റെ കൈകൾ കൊണ്ട് ചെവികൾ അമർത്തിപ്പിടിച്ചു. ആ കൊഞ്ചൽ കേൾക്കുമ്പോൾ ചെവിയിൽ ഈയം ഉരുക്കിയൊഴിക്കുന്ന വേദന. വേണ്ട, ഒന്നും കേൾക്കണ്ട. അയാൾ കണ്ണുകൾ കൂടി അടച്ചു കിടന്നു. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനായി ജനിച്ച് ജീവിതത്തിൽ സന്തോഷം മാത്രം അനുഭവിച്ച് 18 വയസ്സുവരെ അമ്മയുടെ പുന്നാര കണ്ണനായി സന്തോഷത്തിൽ ലയിച്ച് ജീവിച്ചിരുന്ന താൻ ഈ 30-ാം വയസ്സിൽ ആരോരുമില്ലാതെ ഈ ദ്രവിച്ച വീടിൻ്റെ വരാന്തയിൽ ഒറ്റപ്പെട്ട് കഴിയുന്നുവെങ്കിൽ തീർച്ചയായും അത് തൻ്റെ പ്രവൃത്തികളുടെ ഫലം കൊണ്ടുതന്നെയാണ്. 100% അത് തനിക്കറിയാം. സർക്കാർ ജോലിയുള്ള അച്ഛനും വീട്ടമ്മയായി സ്വന്തം ജീവിതത്തിൽ സ്വർഗം കണ്ടെത്തിയ അമ്മയ്ക്കും കുറേ കാലത്തിന് ശേഷം ജനിച്ച അരുമയായ ഈ മകൻ നൽകിയ സമ്മാനം, ഒരിക്കലും ഈ ലോകം സമ്മതിച്ചു കൊടുക്കാത്തൊരു കൃത്യം. ലഹരിയുടെ സുഖത്തിൽ ആണ്ടിറങ്ങി അച്ഛനമ്മമാരുടെ ഉപദേശം കാതുകൾക്ക് വേദനയായി തോന്നിയ നിമിഷം, അവരെ ഇല്ലാതാക്കിയ ആ നിമിഷം, ശപിക്കപ്പെട്ട ആ നിമിഷം. ദൈവമേ, നീ എന്നെ കൂടി അവരോടൊപ്പം ചേർക്കാത്തതെന്തേ? കുറ്റബോധത്താൽ മനസ്സുരുകി എന്തിനാ എന്നെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത്? +2-ന് നല്ല മാർക്ക് കിട്ടിയപ്പോൾ അമ്മ പറഞ്ഞു, കണ്ണൻ അച്ഛൻ്റെ ബുദ്ധിയെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ എന്ന്. SSLC ഫലം വന്നപ്പോഴും അമ്മ ഇതുതന്നെയാണ് പറഞ്ഞത് എന്ന് ഞാൻ ഓർത്തു. ബുദ്ധി എൻ്റെ ആണേലും സൗന്ദര്യം നിൻ്റെയാണെന്ന് അഭിമാനിക്കാലോ കമലെ നിനക്ക് എന്ന് അച്ഛനും. അതെ, അച്ഛൻ്റെ ബുദ്ധിയും അമ്മയുടെ സൗന്ദര്യം കൂടി അയ്യപ്പൻ്റെ നാളായ ഉത്രത്തിൽ ജനിച്ച പൊന്നുമോൻ കണ്ണൻ എന്ന വൈശാഖൻ അവരുടെ അന്തകർ ആകുമെന്ന് അന്നവർ കരുതി കാണില്ല.
ഡോക്ടറാവുക, കഴിയുന്നത്ര ആളുകളുടെ വേദന അകറ്റുക, ജീവൻ രക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി നാട്ടിൽ നിന്നും വളരെ അകലെയായുള്ള കോളേജും ഹോസ്റ്റലുമൊക്കെയായി പുതിയൊരു ജീവിതം വന്നപ്പോൾ തൻ്റെ അതുവരെയുള്ള ലോകം തന്നെ മാറി മറിയുകയായിരുന്നു. പതുക്കെ പതുക്കെ അമ്മയുടെയും അച്ഛൻ്റെയും തണലിൽ നിന്ന് മാറാൻ തുടങ്ങി. ഫോൺ വിളികൾ കുറയുകയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് വീട്ടിൽ പോകുന്നത് നീട്ടിവെക്കുകയും ചെയ്തപ്പോൾ അതുവരെ കിട്ടാത്ത സ്വാതന്ത്ര്യം ആസ്വദിക്കുകയായിരുന്നു താൻ. ഓമനിച്ചു വളർത്തിയ മകൻ്റെ അകൽച്ച അമ്മയിലുണ്ടാക്കിയ ദുഃഖം മാറ്റാൻ കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോകേണ്ടിയും വന്നു എന്നൊരിക്കൽ അച്ഛൻ ഫോണിലൂടെ പറഞ്ഞു തന്നു. മോനെ, കൃത്യമായി എല്ലാ മാസവും വീട്ടിൽ വരണേ, ഞങ്ങൾക്ക് പ്രായമായി വരികയാ, അവിടെ വന്ന് മോനെ കാണാനൊന്നും വയ്യ എന്ന അച്ഛൻ്റെ വാക്കുകൾ ഒരു ചെവിയിലൂടെ കേട്ട് ഏതിലൂടെയോ ഇറങ്ങിപ്പോയി. പഠനത്തിൽ ഒട്ടും പിന്നിലാവാതെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സിഗരറ്റിലൂടെ തുടങ്ങി കഞ്ചാവിലൂടെ തുഴഞ്ഞ് രാസലഹരിയുടെ സുഖത്തിൻ്റെ അപാരതകൾ ആസ്വദിക്കാൻ തുടങ്ങിയത്. ഹോസ്റ്റൽ ഫീസ്, പരീക്ഷാ ഫീസ്, ഫ്രണ്ട്സ് ഒന്നിച്ചുള്ള ഔട്ടിംഗ്, പുതിയ പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ കാരണങ്ങൾ തടസ്സമില്ലാതെ അറിയിച്ച് പണം എത്തിച്ചപ്പോൾ നിഷ്കളങ്കരായ അവരും അറിഞ്ഞില്ല തങ്ങളുടെ കണ്ണൻ കൈവിട്ടു പോവുകയാണ് എന്ന സത്യം. മൂന്നാം വർഷം അവസാനത്തോടെ ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് താൻ ആ നശിക്കപ്പെട്ട ബുധനാഴ്ച തൻ്റെ 21-ാം വയസ്സിൽ വീട്ടിലേക്ക് കയറി ചെന്നത്. അപ്രതീക്ഷിതമായി തന്നെ കണ്ട് അച്ഛനും അമ്മയും സന്തോഷത്തിനേക്കാൾ ഉപരി തൻ്റെ വേഷവും കോലവും കണ്ട് ഞെട്ടുകയാണ് ചെയ്തത്. തിരിച്ചു പോകണമെങ്കിൽ താൻ പറഞ്ഞ പണം വേണമെന്ന് പറഞ്ഞു തുടങ്ങിയ വഴക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് പണം ലഭിക്കുമെന്നും അപ്പോൾ തരാമെന്നും പറഞ്ഞ് തന്നെ അച്ഛൻ ആശ്വസിപ്പിച്ചു. പക്ഷേ ലഹരിയുടെ അഭാവത്തിൽ തൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ഉണ്ടാവുന്ന അവസ്ഥ അവർ അറിയുന്നുണ്ടായിരുന്നില്ല. ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം തനിക്ക് ശരിക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി എത്രയോ ദിവസമായി കുടിക്കാൻ വെള്ളം കിട്ടാത്ത ഒരുവന് തങ്ങളുടെ കയ്യിലുള്ള വെള്ളം കൊടുക്കാതെ പറ്റിക്കുന്ന രണ്ട് രൂപമായി അച്ഛനെയും അമ്മയെയും അപ്പോൾ തനിക്ക് തോന്നി. പിടിച്ചു നിൽക്കാൻ തൽക്കാലം അമ്മയുടെ താലിമാലയെങ്കിലും. തൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയ അച്ഛൻ എതിർപ്പ് പറഞ്ഞപ്പോൾ അമ്മയും അച്ഛൻ്റെ ഒപ്പം നിന്നത് തനിക്ക് രണ്ട് ശത്രുക്കളെയാണ് ഒപ്പം സൃഷ്ടിച്ചത്. മഴയും മിന്നലും ഒരു ഭീകരമായ അന്തരീക്ഷം പുറത്തു സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അകത്ത് അതിനേക്കാൾ ഭയാനകവും. കൂടുതലൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. കയ്യിൽ കിട്ടിയ കനമുള്ള ചുറ്റിക കൊണ്ട് തലയ്ക്ക് ആദ്യം അടിച്ചത് അച്ഛനെയാണ്. ചോര വാർന്നൊഴുകുന്നത് കണ്ട് അമ്മ അവിശ്വാസത്തോടെ എന്നെ നോക്കി. കണ്ണാ എന്ന് ദയനീയമായി വിളിച്ചത് ഓർമ്മയിലുണ്ട്. തെളിവ് നശിപ്പിക്കുക എന്ന ചിന്തയാണോ അതോ അച്ഛൻ്റെ ഒപ്പം നിന്ന ദേഷ്യമാണോ അറിയില്ല. രണ്ടാമത്തെ അടി അമ്മയുടെ തലയ്ക്കായിരുന്നു. രണ്ടുപേരും ചോരയിൽ പിടയുന്നത് നോക്കി നിൽക്കെ തൻ്റെ ഞരമ്പുകൾക്ക് അയവ് വരുന്നത് പോലെ, ആരോ ലഹരി തൻ്റെ സിരകളിൽ കുത്തിവെച്ച പോലെ, തൻ്റെ വായിലാരോ ദാഹം തീരുവോളം വെള്ളമൊഴിച്ചു തരുന്ന പ്രതീതി.
തൻ്റെ രണ്ട് ശത്രുക്കൾ പിടഞ്ഞു പിടഞ്ഞ് വാർന്നു വീണ രക്തം റൂമിലൂടെ ഒഴുകി വരാന്തയിലൂടെ അത് പുറത്തെ മഴയിൽ ലയിക്കുന്ന ആ കാഴ്ച അപ്പോൾ മറ്റൊരു ലഹരിയായി തൻ്റെ സിരകളിലൂടെ കയറി. പിടഞ്ഞ് പിടഞ്ഞ രണ്ട് ജീവനുകൾ ശരീരം വിട്ടുപോകുന്നത് നിർവികാരതയോടെ നോക്കിയിരുന്നത് ഓർമ്മയുണ്ട്. ഇപ്പോൾ മാലയും വേണ്ട, പണവും വേണ്ട, ആ രണ്ട് ജഡങ്ങൾ തനിക്കെല്ലാം നൽകിയ പോലെ. പിറ്റേന്നു രാവിലെ കുട്ടിയച്ഛൻ്റെ രണ്ടാമത്തെ മകൻ തന്നെ കാണാനാകണം വന്നത്. അവൻ ഈ കാഴ്ച കണ്ടുറക്കെ നിലവിളിച്ചത് ഓർമ്മയുണ്ട്. അവിടുന്ന് ആളുകൾ കൂടുന്നു, പോലീസ് എത്തുന്നു, ജനങ്ങളുടെ ആക്രോശം, പോലീസ് സ്റ്റേഷൻ, കോടതി, ജയിൽ, സഹതടവുകാരിൽ നിന്ന് നേരിട്ട പീഡനങ്ങൾ, അങ്ങനെ അങ്ങനെ കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഈ വീടിൻ്റെ വരാന്തയിൽ അനാഥനായി ഇതാ കിടക്കുന്നു. ഇനിയെന്ത്? സമൂഹത്തിൽ തൻ്റെ ഇരിപ്പിടം എവിടെയാണ്? കൊലപാതകി, അതും സ്വന്തം മാതാപിതാക്കളെ കൊന്നവൻ, ലഹരിയുടെ അടിമ, അങ്ങനെ ഓരോ പേരുകളാവും സമൂഹം തനിക്ക് തരിക. ആർക്കും വേണ്ടാത്ത ഈ ലോകത്ത് താൻ എന്തിനു ജീവിക്കണം? ജയിലിൽ പലവട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോൾ കൗൺസിലിംഗ് തന്ന ഡോക്ടർ പറഞ്ഞത് ഓർമ്മയിൽ തെളിയുന്നു. ജീവിതം അവസാനിച്ചിട്ടില്ല വൈശാഖൻ. തൻ്റെ തെറ്റുകൾ തിരിച്ചറിയുന്നിടത്ത് നിന്ന് പുതിയൊരു ജീവിതം നാം കെട്ടിപ്പടുക്കണം. തൻ്റെ ജീവിതം മറ്റുള്ളവർക്കായി ഒഴിഞ്ഞുവെക്കൂ. അങ്ങനെ മനസ്സിലെ കുറ്റബോധത്തിന് അല്പം ആശ്വാസം ലഭിക്കും. ജീവിതം അവസാനിപ്പിക്കാമെന്നൊരു തോന്നലിന് വിപരീതമായി ഡോക്ടറുടെ വാക്കുകൾ വൈശാഖനെ ശക്തമായി ചിന്തിപ്പിച്ചു. ഇനിയൊരാളും തന്നെപ്പോലെ ലഹരിക്ക് അടിമപ്പെടരുത്, കൊലപാതകങ്ങൾ നടത്തരുത്, തന്നെപ്പോലെ കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടരുത്. തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ച് വഴിതെറ്റുന്ന ഇനിയുള്ള യുവജനങ്ങളെ തിരുത്തി ഈ സമൂഹത്തിന് മുതൽക്കൂട്ടാക്കുന്ന വിധത്തിൽ മാറ്റിയെടുക്കാൻ പ്രവർത്തിച്ചുകൂടെ? തൻ്റെ ജീവിതമോ ഇങ്ങനെയായി. അനുഭവത്തിലൂടെയുള്ള വാക്കുകൾക്ക് സമൂഹത്തിൽ വിലയുണ്ടാവും. ഇനിയൊരു കണ്ണനും ജീവിതം ലഹരിയാൽ നശിപ്പിച്ചുകൂടാ. താൻ അതിനായി പ്രയത്നിക്കും, ഉറപ്പ്. ഇപ്പോൾ ജീവിതത്തിലേക്ക് ഒരു പ്രകാശനാളം തെളിയുന്നതായി അവന് അനുഭവപ്പെട്ടു. കാതുകൾ ഒന്നുകൂടി വട്ടം പിടിച്ചു. ആ കണ്ണാവിളി ദൂരെ നിന്നും വരുന്നുണ്ടോ? ആ അമ്മയും മകനും എവിടെ? അവരുടെ ആ സ്നേഹലാളനകൾ ഇപ്പോൾ ഇല്ല. നേരം വെളുത്തുവല്ലോ. നിഷ്കളങ്കതയോടെ ആ കുഞ്ഞിപ്പോൾ ഉറങ്ങുകയാവണം. ആ അമ്മയും മകനും തന്നെ ഓർമ്മകളിലൂടെ സഞ്ചരിപ്പിച്ചു. ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാനായി മാത്രം വന്നവർ. തന്നെ താലോലിച്ച് വളർത്തിയ അമ്മയെയും അച്ഛനെയും ഒരിക്കൽ കൂടി മനസ്സിലോർത്തു. പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ മനസ്സാലെ ഉറച്ചെഴുന്നേറ്റു. തന്നെ അറിയാത്തൊരു നാട്ടിൽ പോയി അവിടുന്ന് തൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങണം. ജീവിതം ഇനി ലഹരിക്കെതിരെ പോരാടാൻ മാത്രം. അതെ, ഇനിയൊരു കണ്ണനും ലഹരിക്ക് അടിമപ്പെടാതിരിക്കാൻ താൻ കഴിവതും ശ്രമിക്കുമെന്ന് ഒന്നുകൂടി ദൃഢനിശ്ചയം ചെയ്തു വൈശാഖൻ. അപ്പോൾ ദൂരെ കറുത്ത ഭീമാകാര മലകൾക്ക് മുകളിൽ പുലർവെട്ടം പരക്കുന്നതായി അയാൾക്ക് തോന്നി. ആ ഇളം വെയിലിൻ്റെ ആർദ്രതയിൽ മനസ്സ് സ്വസ്ഥമാവുന്നത് അറിയാനും. മരുപ്പച്ച തേടുന്ന ജീവിതം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.